സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെയും പിതൃക്കളുടെയും പരിപൂർണ്ണ അനുഗ്രഹത്തോടു കൂടി ജനിച്ചിട്ടുള്ള എല്ലാ മകം നക്ഷത്രക്കാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ മധുസൂദന പണിക്കർ, അകത്തേത്തറ കളരിക്കൽ, പാലക്കാട്. നമ്മളിന്ന് മകനക്ഷത്രക്കാരുടെ ഒരു പൊതു സ്വഭാവമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ മകനക്ഷത്രക്കാർ ജനിച്ച കാലം മുതൽക്ക് അവരുടെ ജീവിത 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 അവസാനം വരെയും ഉണ്ടാവുന്ന അവർക്കുണ്ടാവുന്നതായിട്ടുള്ള വിദ്യാഭ്യാസം, മറ്റ് ജോലി, വിവാഹ കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, അവരുടെ സ്വഭാവ ഗുണങ്ങൾ, അവർക്കുണ്ട സമ്പത്ത്, ഐശ്വര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു പൊതു സ്വഭാവം എന്തായിരിക്കും എന്നുള്ളത് നക്ഷത്രത്തെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഈ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നത്. നമുക്ക് കിട്ടുന്ന എല്ലാ അറിവുകളും ഗുരുമുഖത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളും ശാസ്ത്രങ്ങളും പറയുന്നതായിട്ട് കാര്യങ്ങളും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ ചാനലെന്ന് പറയുന്ന AstroMalayalam എന്ന് പറയുന്ന ചാനലിൻ്റേതാണ്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് കാര്യങ്ങളും ഹൈന്ദവാചാരപരമായിട്ട് കാര്യങ്ങളും എല്ലാം ലളിത ലളിതമായിട്ടുള്ള ഭാഷയിൽ എല്ലാവരുടെ കയ്യിലേക്ക് മീഡിയയിലൂടെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഈ AstroMalayalam channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോയും മുഴുവനായിട്ട് കാണണം. എല്ലാ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണം. ഒരു നമുക്ക് അറിയാവുന്ന സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക് എല്ലാ ഗ്രൂപ്പിലും അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് വിജയിപ്പിക്കാനുള്ളതായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും എല്ലാവരുടെ ഭാഗത്തുണ്ടാവണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കേട്ടോളൂ. നമ്മൾ മകനക്ഷത്രത്തിൻ്റെ ഗുണദോഷങ്ങളിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായിട്ട് ചിങ്ങൻ രാശി എന്ന് പറയുന്ന ആ ഒരു മുപ്പത് ഡിഗ്രിയുള്ള ആ ഒരു പ്രപഞ്ച സ്വരൂപത്തിൽ ഒരു മൂന്ന് നക്ഷത്ര സമൂഹങ്ങൾ പ്രധാനമായിട്ടും ഉള്ളതായിട്ടും അതിൽ മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗം അടങ്ങിയിട്ടുള്ള രണ്ടേകാൽ നക്ഷത്രം ആണ് അതിൽ നട നിൽക്കുന്നത്. അപ്പോൾ മക ആ മൂന്ന് നക്ഷത്ര സമൂഹങ്ങളാണ് ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അസ്ട്രോണോമി പ്രകാരം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അസുരഗണക്കാരാണ്. അസ് മകൻ നക്ഷത്രത്തിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില പാദദോഷങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അശ്വതി മകം മൂലം മുതൽക്കാലി മൂലം, അശ്വതിയുടെയും മകത്തിൻ്റെയും മൂലത്തിൻ്റെയും ആദ്യകാലം ജനിക്കുന്നവർക്ക് പിന്നെ ചില ഗണ്ണാന്തം എന്ന് പറയുന്ന ദോഷങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, ഈ നാല് കാലുകൾ, നാല് പാദങ്ങൾ ഉണ്ട്, നാല് പാട്ടുകളുണ്ട്, പതിനഞ്ച് നാഴിക വീതം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പിന്നെ ഒന്നാം പാ കാല് ജനിക്കുമ്പോൾ നമ്മുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അത് കണക്കാക്കുക. അപ്പോൾ ജനിച്ച സമയത്തിൽ എത്രാമത്തെ പാദത്തിൽ വരുന്ന ഒന്നാം പാദത്തിലാണെങ്കിൽ മാത്രമേ ഈ ഗണ്ണാന്തം എന്ന് പറയുന്നതായിട്ടുള്ള ദോഷം അശ്വതിക്കാർക്കുള്ളൂ. അതുകൊണ്ട് ആ ഒരു പിന്നെ ദോഷം കുറച്ച് അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനൊക്കെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടം ഒരു വയസ്സ് വരെ പ്രത്യേകിച്ച് എല്ലാവർക്കും വഴിപാടും പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മറ്റു മൂന്ന് പാദങ്ങൾക്കും അശ്വതിക്കാർ പിന്നെ സോറി മകക്കാർക്ക് അങ്ങനെയുള്ള ദോഷങ്ങളില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മകം നക്ഷത്രത്തിൻ്റെ നമ്മളെ നമ്മളെ ശാസ്ത്രങ്ങൾ പറയുന്ന ഒരു അടിസ്ഥാന പ്രമാണം അതിലേക്ക് കടക്കുമ്പോൾ, ജ്ഞാനീ വിനീതശ്ച സ്ഥിരവൈര സഹജനൈസ്തുതഃ ശൂര ബഹുവൃത്തിധനോ ഭോഗി സുരപിതൃഭക്തോ മഹോദ്യമ പിത്രേ എന്നാണ് ഈ ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണമായിട്ട് കാണുന്നത്. അപ്പോൾ ജ്ഞാനി നല്ല അറിവുള്ള ആൾക്കാരാണ് മക നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ മക നക്ഷത്രക്കാർക്ക് നിറയെ ജനറൽ നോളജ് ഉണ്ടാവും, വിദ്യാഭ്യാസം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനുള്ളതായിട്ട് കഴിവുകളുണ്ട്. വേദങ്ങൾ, മന്ത്രങ്ങൾ, ഉപാസന, അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ നിഷ്ഠാപരമായിട്ട് ദൈവവിശ്വാസത്തോട് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് ആൾക്കാരാണ് മകനക്ഷത്രക്കാർ. ഒരുപാട് കഴിവുള്ളതായിട്ട് വ്യക്തികളാണ് മകനക്ഷത്രക്കാർ. ആ ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ്റെ വീടാണ്. അപ്പോൾ സൂര്യൻ്റെ വീട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടൊരു നക്ഷത്രം എന്ന് പറയുന്നതും ഈ പറഞ്ഞ മകനക്ഷത്രമാണ്. അപ്പോൾ ആ നമ്മ ഒരുപാട് സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മകാരകനാണ്. വളരെ വിൽ പവറുള്ള ആൾക്കാരായിട്ടാണ് പറയുക. എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ ശക്തിയായി വളരെ തൻ്റെ ഇടത്തോടു കൂടി വളരെ വിജയപ്രദമായിട്ട് വളരെ ഉന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ മകക്കാർ മകക്കാർക്ക് പ്രത്യേക ഒരു കഴിവുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയേണ്ടത്. അതുകൊണ്ട് അതിന് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകും. വിനീതശ വിനയ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. ഗുരുജനങ്ങളൊക്കെ ബഹുമാനിക്കാനും ആദരിക്കാനും എല്ലാം ഉള്ളതായിട്ടൊരു മനസ്സ്, അതുപോലെ പിന്നെ അതുപോലെ തന്നെ ബന്ധുവർഗ്ഗങ്ങളൊക്കെ സ്നേഹിക്കാനും കൂടെ നിർത്താനുള്ളതായിട്ട് മനസ്സൊക്കെ ഉണ്ട്. എല്ലാവരുടെ ഒരു വിനയ സ്വഭാവികളാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. സ്ഥിരവൈരഹ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ അവർ അവർക്ക് ഈ ദേഷ്യമൊക്കെ വരും. എന്തൊക്കെ അവർ ഇൻസൾട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ദേഷ്യം വരാറുണ്ട്. ഒരാളെ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് അവർ ഒന്നും മനസ്സിൽ നിന്ന് മാറ്റാറില്ല. പണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ആന ആനയ്ക്ക് ആന ആനയ്ക്ക് എന്തെങ്കിലും ദോഷം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കല്ലെടുത്തതിൻ്റെ വായിൽ വെക്കും, അത് അടുത്ത സമയത്ത് അയാളെ കാണുന്നവരത് കൊണ്ട് നടക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വൈരാഗ്യം മനസ്സിൽ വയ്ക്കുക. അവർക്ക് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അത് പെട്ടെന്ന് മാറ്റാൻ അവർ തയ്യാറല്ല എന്നുകൂടി കണ്ടുവരുന്നുണ്ട്. സഹജനൈ സ്തുതഹ എന്ന് പറയും. എന്നാൽ സഹപ്രവർത്തകരൊക്കെ ഈ മകനക്ഷത്രക്കാരെ കൊണ്ട് ഇങ്ങനെ പുക പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അവരുടെ കഴിവുകളാണ്, അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ്, വളരെ പിന്നെ തന്മയത്വത്തോട് ചെയ്യുന്ന ആൾക്കാരാണ്, നല്ല ധൈര്യം തൻ്റെ ഇടം ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുക. എടുത്തുചാട്ടങ്ങളും മകനക്ഷത്രക്കാർക്ക് ധാരാളമുണ്ടെന്നാണ് പറയുന്നത്. വളരെ പക്വതയോടുകൂടി എല്ലാ കാര്യങ്ങളും സമീപിച്ച് കാര്യങ്ങളെല്ലാം കാര്യഗൗരവത്തോട് മനസ്സിലാക്കി അത് വൃത്തിയായിട്ട് പൂർത്തീകരിക്കാൻ ഈ പറഞ്ഞ മകനക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക ഒരു കഴിവ് തന്നെ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും മകനക്ഷത്രക്കാരെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ശൂരഹ എന്ന് പറഞ്ഞതുകൊണ്ട് ശൗര്യവീര പരാക്രമങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇത്തിരി എടുത്തുചാട്ടങ്ങളുണ്ട് പിന്നെ മകക്കാർക്ക്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ കാള വെട്ടു എന്ന് പറയുമ്പോഴേക്കും കയറെടുക്കാൻ പോകുന്ന അയാളുടെ സ്വഭാവ രീതിയൊക്കെ ഉണ്ട്. ഭയങ്കര ദേഷ്യക്കാരാണ്, പിടിവാശി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമാണ്. ഒറ്റക്കാലിൽ നിൽക്കും, ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ആര് പറഞ്ഞാലും കൂസില്ല, അങ്ങനെയൊക്കെയാണ്. അവർ അവർ ദേഷ്യപ്പെടുത്തിക്കൊണ്ടോ, കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ ദേഷ്യപ്പെടുത്തിക്കൊണ്ടോ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ സ്നേഹിച്ച് ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകി അവരോട് കൂടി ചെയ്ത് അവരുടെ കൂടെ പ്രാതിനിധ്യം അതിലേക്ക് കൊണ്ടുവരുന്ന ചെയ്യുന്ന പക്ഷം വളരെയധികം സപ്പോർട്ടീവായിട്ട് നല്ല കാര്യങ്ങൾ വിജയപ്രദമായിട്ട് വരാനായി കൂടെ ഒരു സപ്പോർട്ടുണ്ടാവും. അതുപോലെ തന്നെ ബഹുഭൃത്യ ധന ധനോ ഭോഗി. അപ്പോൾ ധാരാളം ധാരാളം സുഹൃത്തുക്കൾ, ധാരാളം ബന്ധുവർഗ്ഗങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന, സമൂഹത്തിൽ നല്ല പേര് സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാവും അത്രേ. അതുപോലെ നന്നായിട്ട് സമ്പാദി സമ്പാദ്യശീലം ഉണ്ടാവുമെന്ന് പറയുന്നു. എല്ലാ സുഖഭോഗങ്ങളും ജീവിതത്തിൽ അനുഭവിക്കാൻ യോഗമുണ്ട്. സൂര്യപിതൃഭക്തം, അതുപോലെ ദേവാരാധന, നമ്മൾ അതാത് സമയത്ത് നമ്മുടെ പിതൃതർപ്പങ്ങൾ, പിതൃക്കളുടെ അനുഗ്രഹത്തോട്ടാണ് ജനിച്ചിരിക്കുന്നത്. നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പിതൃക്കളാണ്, ഞാൻ പിന്നീട് പറഞ്ഞു വരാം. അപ്പോൾ ദേവാരാധന, ക്ഷേത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, ധർമ്മകാര്യപ്രവർത്തനത്തിലൊക്കെ ഇടപെടാൻ താല്പര്യമുള്ളതായിട്ട് ആൾക്കാരാണ്. മഹോദ്യമ അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ പ്രോജക്റ്റ് വർക്കുകൾ, സമൂഹത്തിൽ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ഗവൺമെൻറ് തലത്തിൽ ഉദ്യോഗസ്ഥന്മാർ മകൻ നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ മകൻ നക്ഷത്രത്തിൻ്റെ ബേസിക്കായിട്ടുള്ള ഗുണങ്ങളായിട്ട് സൂചിപ്പിക്കുന്നു. അത് വിജ്ഞാന ദൃഷ്ടിയുള്ള ആൾക്കാരാണത്രേ. അപ്പോൾ അറിവ് നേടാൻ വേണ്ടി ഒരുപാട് അവർ പ്രയത്നിക്കും. എല്ലാ മേഖലയെക്കുറിച്ചും അവർക്ക് അറിവ് നേടണമെന്നുള്ളതായിട്ട് ആഗ്രഹം ആഗ്രഹമുണ്ട്. ഒരുപാട് ഗുരുക്കന്മാരുടെ ജീവിതത്തിൽ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഒരുപാട് പഠിക്കും അവർ, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വിശകലനം ചെയ്യും. എന്നിട്ട് അത് അതിനൊക്കെ അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ക്യൂരിയസ് ആയിട്ടുള്ളൊരു മൈൻഡാണെന്ന് സൂചിപ്പിക്കുന്നത്. ആത്മാ ആത്മാഭിമാനികളാണ്, ഭയങ്കര അഭിമാനം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. കർമ്മകുശലത, ഒരു കാര്യം വളരെ ടെക്നിക്കായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. ക്ഷിപ്ര കോപികളാണ്, ഭയങ്കര ദേഷ്യക്കാരാണ്. ധർമ്മബോധം അവരെന്നും കൂടെ ഉണ്ടാവുന്നത്. തെറ്റിലേക്ക് വഴി വഴി എന്താ പറയുക, അതിലേക്ക് ചെല്ലില്ല. അതുപോലെ തന്നെ നല്ല പിന്നെ നല്ല മുഖശ്രീയുള്ള ആൾക്കാരാണ്, നല്ല സുന്ദരന്മാരായിരിക്കും, സുന്ദരികളായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാജകീയമായിട്ടുള്ള പ്രൗഢിയോടുകൂടി അവർക്ക് ജീവിക്കാൻ യോഗമുണ്ടെന്നാണ്. ഈ ചിങ്ങം പറഞ്ഞ രാശി, പ്രത്യേകിച്ച് ഈ മകത്തിൻ്റെ ഒരു ഒരു സ്വരൂപം എന്ന് തന്നെ പറയുന്നത് ഒരു നുകത്തിൻ്റെ, ഈ നമ്മുടെ കൃഷിയിടത്ത് നുകം ഈ ഉഴാൻ നിലമുഴാൻ എടുക്കുന്നതായിട്ട് നുകമുണ്ടല്ലോ, അതിൻ്റെ ഒരു രൂപത്തിലാണ് ആ നക്ഷത്രങ്ങൾ നിൽക്കുന്നതായിട്ട് സങ്കല്പമുണ്ട്. ഈ ചിങ്ങം രാശിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജകീയമായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, രാജകീയമായിട്ടുള്ള ഒരു എന്താ പറയുക രാജസിംഹാസനം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ രാജസിംഹാസനമാണ് അതിൻ്റെ ഒരു ചിഹ്നമായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെവിടെ ഇവർക്കുള്ള സീറ്റ് എപ്പോഴും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അവർക്ക് എവിടെ പോയാലും നല്ല മതിപ്പ്, ജനമാൻ ജനങ്ങളുടെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ പൊതു മതിപ്പ്, ഒരു പ്രത്യേക കാര്യത്തേക്ക് ചർച്ച ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരൊക്കെ അവിടെ സീറ്റിട്ടിരുത്തി അവരെ അവിടെ നല്ല ബഹുമാനത്തോട് സ്വീകരിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. ഒരാളുടെ കീഴിൽ നിൽക്കുക എന്നുള്ളത് അവരെ ഭയങ്കരമായിട്ട് പിന്നെ ബുദ്ധിമുട്ടിക്കുന്നൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും അവർ നിൽക്കാറില്ല. സ്വന്തമായിട്ട് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാവും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഓപ്പൺ മൈൻഡഡ് ആണ്, എല്ലാം തുറന്നു പറയുന്ന ആൾക്കാർ, മനസ്സിലൊന്നും വെക്കില്ല. ദേഷ്യമാണ് ദേഷ്യം പ്രകടിപ്പിക്കും, സ്നേഹമാണ് സ്നേഹം പ്രകടിപ്പിക്കും, വർത്തമാനങ്ങൾ പറയേണ്ടത് അതാത് കാലത്ത് ഒന്നും വിടാതെ മുഴുവൻ പറയുന്നതായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇത്തിരി ശ്രദ്ധിച്ച് പോകണം നല്ലതാണ്. ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആഡംബരത്തിന് വേണ്ടി ചിലവഴിക്കും ഒരുപാട് അവർ. ഞാൻ പറഞ്ഞില്ല, രാജകീയമായിട്ടുള്ള എല്ലാ സുഖങ്ങളും അനുഭവിക്കേണ്ട ആൾക്കാരാണെന്നാണ് പറയുക. അപ്പോൾ നല്ല വീട്, നല്ല സമ്പത്ത്, ഐശ്വര്യം, നല്ല വലിയ വാഹനങ്ങൾ, സമൂഹത്തിൽ നല്ല പേര്, പ്രൗഢിയോട് കൂടിയുള്ളതായിട്ട് ജീവിതം, നല്ല പിന്നെ വസ്ത്രങ്ങൾ ഇതൊക്കെ ആയിട്ട് നടക്കുന്നതായിട്ടുള്ള ആൾക്കാർ ധാരാളം മകനക്ഷത്രം, അതൊക്കെ എല്ലാവർക്കും അവർക്ക് വന്നു ചേരും. അപ്പോൾ സമ്പത്തും ഐശ്വര്യങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഗുരുഭക്തിയുള്ളതായിട്ടുള്ള ആൾക്കാരാണ്, ഗുരു ഗുരു നല്ല ഗുരുത്വമുള്ള ആൾക്കാരാണ്, ഗുരുക്കളെയൊക്കെ ബഹുമാനിക്കാൻ ആദരിക്കാനുള്ളതായിട്ട് മനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. അതുപോലെ തന്നെ മകനക്ഷത്രക്കാർ ഈ രഹസ്യാന്വേഷണ വിഭാഗമായിട്ട് ഇന്റലിജൻസ് ബ്യൂറോ നമ്മൾ പറയുമല്ലോ, അതായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് ധാരാളം ഉദ്യോഗസ്ഥന്മാർ മകനക്ഷത്രക്കാരിൽ ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഇവർ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തികളും മേലുദ്യോഗസ്ഥന്മാരെ പരിപൂർണമായിട്ട് ഇവർ അംഗീകരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അവിടെ അവരെടുക്കുന്ന തീരുമാനങ്ങളും അവർ ചെയ്യുന്നതായിട്ട് പ്രവർത്തികളുമെല്ലാം വളരെയധികം പിന്നെ ഗുണ പിന്നെ മറ്റുള്ളവർ മേലുദ്യോഗസ്ഥന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് അവരെ മുന്നോട്ട് നയിക്കാറുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഈ പിന്നെ അവരുടേതായിട്ടുള്ള ഒരു സൈൻ ഉണ്ടാവുമെന്നാണ് പറയുക. അപ്പോൾ ഇന്നത് ഇന്നാണ് ചെയ്തു എന്ന് പ്രത്യേകം അത് തിരിച്ചറിയുന്ന തരത്തിലുള്ളതായിട്ട് ചില കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അതുപോലെ പൊതു പൊതുജനമധ്യത്തിൽ നല്ല പ്രശസ്തി നേടുമെന്നാണ് മകക്കാർ പറയുന്നത്. അപ്പോൾ നല്ല പേര് പൊതുവെ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഉണ്ടാവും. നീതിന്യായ ബോധങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ധർമ്മകാര്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി, അതുപോലെ തന്നെ എല്ലാ ഉത്സവ കമ്മിറ്റിയിലും മകക്കാരുണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാത്തിനും മുമ്പിൽ നിൽക്കും. സമൂഹത്തിൽ ഒരു കാര്യത്തിൽ അവർ മാറി നിൽക്കാറില്ല. ക്ഷേത്രാചാരങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ഷേത്രരംഗ റെനോവേഷൻ ചെയ്യുക, കുംഭാഭിഷേകം നടത്തുക, അത് ഉത്സവങ്ങൾ നടത്തുക, അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ മുമ്പിൽ നിൽക്കാറുണ്ട്. അപ്പോൾ പൊതുപ്രവർത്തനത്തിന് വലിയ താല്പര്യമുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അവർ ജീവിതത്തിൽ നന്നായിട്ട് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അനുസരിച്ച് പോകുന്ന ആൾക്കാർ, ഭക്തി, വിശ്വാസം, ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാടുകൾ, പ്രാർത്ഥനകൾ, ഇതൊക്കെ നടത്താനും കൂടിയൊക്കെ താല്പര്യമുള്ളതായിട്ട് ആൾക്കാരായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ വളരെയധികം ഇവർ സഹായിക്കാനായിട്ട് പുറപ്പെടും. ഇവരുടെ സമ്പത്ത് ഐശ്വര്യങ്ങളൊക്കെ കൊടുത്ത് സഹായിക്കുന്നതായിട്ടുള്ള മനോഭാവമുണ്ട്. പക്ഷേ സഹോദരങ്ങൾ തിരിച്ചു മകൻ നക്ഷത്രക്കാർക്കൊന്നും പിന്നെ ചെയ്യാറില്ല എന്നുള്ളത് പല മകൻ നക്ഷത്രക്കാരും പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതന്മാരുമായിട്ടുള്ള ബന്ധം എന്നും നിലനിർത്തുന്നവർ, വലിയ വലിയ ആൾക്കാരായിട്ടുള്ള ആ ബന്ധങ്ങൾ എന്നും ഇവർ സൂക്ഷിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഉദ്യോഗതലങ്ങൾ പറയുന്ന സ്ഥലത്ത് ഡിഫൻസ്, ഗവൺമെൻറ് ഗസറ്റഡ് മേഖലയിൽ ഗസറ്റഡ് ഓഫീസേഴ്സ് ആവാനുള്ളതായിട്ടുള്ള യോഗങ്ങൾ, ജേർണലിസം, പോലീസ്, അതുപോലെ തന്നെ നീതിന്യായ വകുപ്പുകൾ, എൽ എൽ ബി ജഡ്ജിമാരെ ധാരാളം മകൻ നക്ഷത്രക്കാരുണ്ട്. ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. മെഡിസിനൊക്കെ കൈകാര്യം ചെയ്യാൻ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഒരുപാട് പേര് മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഡോക്ടേഴ്സ്, നല്ല നഴ്സുമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏജൻസി കാര്യങ്ങളൊക്കെ ഇവർക്ക് ധാരാളം ഉണ്ടാകും. ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശോഭിക്കാറുണ്ട്. ഒന്ന് പാരമ്പര്യപരമായിട്ട് കിട്ടുന്നതായിട്ട് തൊഴിലുകൾ, ഇതൊക്കെ അവർക്ക് നന്നായിട്ട് ശോഭിച്ച് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആയുധ നിർമ്മാണം, അതുപോലെ തന്നെ ജ്വല്ലറി മുതലായിട്ട് കാര്യങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപാരം, ടെക്സ്റ്റൈൽ ഷോപ്പ് കാര്യങ്ങൾ, വാഹനങ്ങളുടേതായിട്ടുള്ള പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, വാഹന ഏജൻസി ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ നന്നാവും. അതുപോലെ തന്നെ കമ്പനി, നല്ല കമ്പനി ജോലിക്കാർ, ഫാക്ടറി ജോലിക്കാർ, ഇതൊക്കെ ധാരാളം മകനക്ഷത്രക്കാരിൽ കണ്ടുവരുന്നുണ്ട്.
മകനക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല സൗന്ദര്യശീലമുള്ള ആൾക്കാരാണ്, നല്ല മുഖച്ഛറിയുള്ള ആൾക്കാരാണ്. എവിടെ പോകുമ്പോഴും നല്ല ചമഞ്ഞാണ് അവർ ഇറങ്ങുക. ഒരുപാട് ആഭരണങ്ങൾ വസ്ത്രങ്ങളൊക്കെ അവർക്ക് ധാരാളം ഉണ്ടാവും. നല്ല തൻ്റേകളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏത് കാര്യങ്ങളും ചെയ്യാനും എടുക്കാനും മുൻപന്തിയിൽ നിൽക്കാനും മറ്റുള്ളവരൊക്കെ കൂടെ നിർത്തി മുന്നോട്ട് നയിക്കാനുമൊക്കെ കഴിവുള്ളതായിട്ടുള്ള ആൾക്കാരാണ് മകൻ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ മകൻ പറഞ്ഞ മങ്ക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ വലിയ മുഖ്യമന്ത്രിയായിട്ടുള്ള തമിഴ്നാട്ടിലെ വലിയ മുഖ്യമന്ത്രിയായിരുന്നതായിട്ട് ജയലളിത, അവരുടെയൊക്കെ നക്ഷത്രം മകമായിട്ട് പ്രത്യേകം പറയുന്നുണ്ട്. അവർക്ക് ആ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഗൃഹഭരണങ്ങൾ വളരെ വൃത്തിയായിട്ട് ചെയ്യും. അതുപോലെ തന്നെ ദൈവ ദൈവവിശ്വാസമുള്ള കൂട്ടത്തിലാണ്. നിത്യം ആരാധനാ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനം, വഴിപാടൊക്കെ ചെയ്യാൻ വലിയ താല്പര്യം അവർ പ്രകടിപ്പിക്കാറുണ്ട്. ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നതായിട്ട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളൊക്കെ സ്നേഹിച്ച് മുന്നോട്ട് നന്നായിട്ട് അവരൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതായിട്ട് ശീലമുണ്ട്. അവർക്ക് ദേഷ്യം വന്നാൽ പിന്നെ സന്താനമാണെന്നൊന്നും നോക്കാറില്ല, ഭർത്താവാണെന്ന് നോക്കാറില്ല, അങ്ങനെയൊക്കെ പെരുമാറും. അതുപോലെ അവർ പറയുന്ന കേൾക്കുന്നതാണ് കുറച്ച് സ്ത്രീകൾ മകൻ നക്ഷത്രക്കാരായവർ അവർ ഭർത്താവും മറ്റു കുടുംബാംഗങ്ങളും അവർ പറയുന്ന കേൾക്കുന്നതാണ് നല്ലത്. അല്ലാതെ വരുന്ന പക്ഷം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും, ദേഷ്യങ്ങളും കോപങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെയും കൂടി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ എടുത്തു പോകണം മുന്നോട്ട് പോകാൻ. കുറച്ച് മുൻചുണ്ടിയൊക്കെ പ്രകടിപ്പിക്കും, ഭയങ്കര ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കും, വാശിയുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് മകം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ട്. അതൊക്കെ ഇത്തിരി ശ്രദ്ധിച്ചു പോകണം എന്നുള്ളതാണ് മകക്കാർ ഒരു പൊതു സ്വഭാവങ്ങളായിട്ട് സൂചിപ്പിക്കുന്നത്. നക്ഷത്രക്കാരുടെ റൂളിംഗ് പ്ലാനറ്റ് എന്ന് പറയുന്നത് കേതുവാണ്. കേതു അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനമുള്ളത് കൊണ്ട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ധാരാളം വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഗണേശപ്രീതി വരുത്തി ഗണേശ മന്ത്രങ്ങളൊക്കെ ചോദിച്ച് ഗണപതി പ്രീതിപ്പെടുത്തി വേണം അത്രയും കാര്യങ്ങൾക്ക് ഇറങ്ങാൻ. മകത്തിൻ്റെ നക്ഷത്രവൃക്ഷാദികളെ കുറിച്ച് പറയുകയാണെങ്കിൽ പേരാല് ജന്മവൃക്ഷം, ചുണ്ടലിയാണ് മൃഗം, ചെമ്പോത്താണ് പക്ഷി, ആങ് ആംഗിരസ്മരുടെ ഗോത്രത്തിലാണ് ജനിച്ചിട്ടുള്ളത്, ശൂദ്രവർണ്ണമാണ്, ജലമാണ് പഞ്ചഭൂതങ്ങളിൽ, ഈ കാരം അക്ഷരം മാ കാരം മന്ത്രം, പുരുഷയോനി, അസുരഗണം, പിതൃക്കളാണ് താരാനാഥന്മാരായിട്ട് പറയുന്നത്. അപ്പോൾ ഏതേ നിത്യം വന്ദനീയാഹ ആപത്കാലേ വിശേഷതഃ ആയുഷ്കാമേ സ്വർഗം വിഷം ചേതേന്നഗതാജന എന്നൊരു പ്രമാണമുണ്ട്. അപ്പോൾ അവരവരുടെ ജന്മനക്ഷത്രം പറയുന്നതായിട്ടുള്ള വൃക്ഷങ്ങളെ പരിപാലിക്കുക, മൃഗങ്ങളെ വളർത്താം, അതുപോലെ തന്നെ പക്ഷികളെ പരിപാലിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മറ്റെല്ലാ കാര്യങ്ങളും ആചരിക്കുന്നത് നമുക്ക് നമ്മുടെ ആയുസ്സിന് കൂടുതൽ ഗുണം ചെയ്യും, നമ്മുടെ ആപത്തുകളും ദുരിതങ്ങളും ദോഷങ്ങളും കാലദോഷങ്ങളും തീരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അനുയോജ്യമായിട്ടുള്ള നിറം ഐവറിയും ക്രീം നിറമാണ്. ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഏഴാണ്. നിർഭാഗ്യസംഖ്യ നാല് എട്ടാണ്. ഭാഗ്യരത്നം എന്ന് പറയുന്നത് വൈഢൂര്യമാണ്. ആഴ്ച ഞായറും വ്യാഴവും ആണ്. ശുഭകാര്യങ്ങൾ, അതെല്ലാ ശുഭകാര്യങ്ങൾക്കും ഈ പറഞ്ഞ നക്ഷത്രം നമ്മൾ എടുത്തു വരാറുണ്ട്. vivaham, ചോറൂണ്, ഗൃഹാരംഭം, ഗൃഹപ്രവേശം, ദേവപ്രതിഷ്ഠ, പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുക, സ്ഥലം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, അങ്ങനെയുള്ളതായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ മകനക്ഷത്രത്തിൽ എല്ലാ ശുഭകാര്യങ്ങൾക്കും മകനക്ഷത്രം എടുത്തു വരാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഉണ്ടാവുന്നതായിട്ട് അസുഖങ്ങളെന്ന് പറയുന്നത് എന്താ വെച്ചാൽ കഴുത്ത്, നെഞ്ച് ഭാഗങ്ങളൊക്കെ ഉള്ളതായിട്ട് വേദനകൾ, ഹൃദയം സംബന്ധിക്കുന്നതായിട്ട് ദോഷങ്ങൾ, ഇതൊക്കെ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ കാലുവേദന, മുട്ടുവേദന, അസ്ഥി സംബന്ധിക്കുന്നതായിട്ട് ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ട്. കണ്ണിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദശാകാലങ്ങൾ നമ്മളിലേക്ക് കടക്കുമ്പോൾ അശ്വതി മകം മൂലം അശ്വതി മകം മൂലം കേതു. അപ്പോൾ അശ്വതി മകം മൂലം ഈ മൂന്ന് നക്ഷത്രക്കാർ കേതു ദശയിലാണ് ജനിക്കുക. അപ്പോൾ ഒന്നാം ദശ കേതു ദശയായിട്ടാണ് അവർക്ക് വരുന്നത്. അതുകൊണ്ട് ചെറുപ്പത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ കേതുവിൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വലിയ ഗുണം ചെയ്ത് കാണാറില്ല. അപ്പോൾ കുറച്ച് ബാലാരിഷ്ട കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും നമ്മൾ ചെയ്യണം. രണ്ടാം ദശ ശുക്രദശ വളരെയധികം ഇരുപത് വർഷം കൊണ്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. ശുക്രനിലെ എല്ലാ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, ഇരിക്കുന്ന ഭവനത്തിലെല്ലാ ഐശ്വര്യങ്ങൾ, അച്ഛനുന്നതി, അമ്മയ്ക്കുന്നതി, ഗുരുജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ സപ്പോർട്ട്, എല്ലാ ഐശ്വര്യങ്ങളും, കലാരംഗത്ത് ശോഭിക്കുക, കലാപരമായിട്ടുള്ള പഠനങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ എല്ലാ, എല്ലാ അഷ്ടൈശ്വര്യങ്ങളും സമ്പത്തും സ്ഥാനമാനങ്ങളൊക്കെ ശുക്രനുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ ദശ സൂര്യദശയായിട്ടാണ് കടന്നു പോകുന്നത്. ആ സൂര്യദശ അത്രയ്ക്ക് ഗുണമുള്ള സമയങ്ങളല്ല. അപ്പോൾ ജന്മാധിപനാണെങ്കിൽ കൂടിയ സൂര്യൻ കുറച്ച് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇതായതുകൊണ്ടും മൂന്നാമത്തെ ദശ വിപത്ത് ദശ എന്ന് പറയുന്നതായിട്ടൊരു കാലഘട്ടങ്ങളുണ്ട്. ഒരു അമ്പത് ശതമാനം മാത്രമാണ് സൂര്യദശയിൽ ഗുണമുണ്ടാവുക. എങ്കിലും ആ സമയത്ത് തുടർന്ന് പോകുന്നതായിട്ട് വിദ്യാഭ്യാസങ്ങൾ നന്നാവും, ജോലിയൊക്കെ ഉണ്ടാവുമെങ്കിലും അത്രയ്ക്കൊരു ഗുണം ചെയ്യില്ല. നാലാം ദശയിലേക്ക് കടക്കുമ്പോഴാണ് അവർക്ക് ഗുണം വരുന്നത്. നാലാം ദശയായിട്ടാണ് ചന്ദ്രദശാകാലം വരുന്നൊരു പത്ത് വർഷം. അപ്പോൾ ആ ക്ഷേമ എല്ലാ ക്ഷേമൈശ്വര്യങ്ങളും ചന്ദ്രൻ്റെ കാലഘട്ടം മുതൽക്കാണ് മകക്കാർക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് കടക്കാനുള്ള ഒരു സമയം എന്ന് കൂടി പറയണം. ആ പത്ത് വർഷം വളരെ ഉന്നതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് അഞ്ചാം ദശയിലേക്ക് കടക്കുമ്പോൾ ചൊവ്വാദശയാണ്. ആ ചൊവ്വാദശ വളരെയധികം ഗുണത്തിലേക്ക് വരുമ്പോൾ ഏഴ് കൊല്ലം. അത് കഴിഞ്ഞ് രാഹു ഒരു പതിനെട്ട് വർഷം വളരെയധികം ഉന്നതമായിട്ട് അവസ്ഥയ്ക്ക് എത്തും. അത് കഴിഞ്ഞൊരു പതിനാറ് കൊല്ലം വ്യാഴദശ വളരെ ഉന്നതിയിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ടാണ് ഒരു പത്തൊമ്പത് കൊല്ലം ശനി, പിന്നെ ഒരു പതിനേഴ് കൊല്ലം ബുധൻ. അങ്ങ് അതോടുകൂടി ഈ ഒമ്പത് ഗ്രഹങ്ങളുടെ കാലഘട്ടങ്ങൾ കടന്നു പോകും. അപ്പോൾ ഈ സൂര്യദശ മൂന്നാമത്തെ ദശ കഴിഞ്ഞ് നാലാം ദശയിലേക്ക് ചന്ദ്രദശ കാലം മുതലൊക്കെ മകക്കാർക്ക് ഏറ്റവും നല്ല ഉയർച്ച ജീവിതത്തിലുണ്ടാവും എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതാത് കാലത്ത് നമ്മൾ നോക്കണം. ഓരോ വയസ്സിലും കടന്നു പോകുന്ന ദശാകാലങ്ങളും അപഹാരങ്ങളൊക്കെ വിലയിരുത്തി ആ സമയത്ത് ഗോചരത്തിൽ വരുന്നതായിട്ടുള്ള മാറ്റങ്ങളും ഗ്രഹസഞ്ചാരങ്ങളെല്ലാം കണക്കിലെടുത്ത് വേണം നമ്മൾ വ്യക്തമായിട്ടൊരു ഒരു ഇത് നിർണ്ണയിക്കാൻ. അല്ലാതെ നമുക്ക് എല്ലാം ഒരു ഇതിപ്പോൾ ഒരു പൊതു സ്വഭാവം നക്ഷത്രത്തിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമുള്ള പൊതു സ്വഭാവമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ അതെല്ലാം സൂക്ഷ്മതലത്തിൽ നമ്മൾ നോക്കി ചെയ്തു പോകുന്ന പക്ഷം വളരെയധികം ഉന്നതി മകനക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളത് പ്രത്യേകം ശാസ്ത്രങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ മകക്കാർക്കും എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ, സ്ഥാനമാനങ്ങൾ ഉണ്ടാവട്ടെ, സമൂഹത്തിൽ വലിയ പ്രൗഢിയുള്ളതായിട്ട് ആൾക്കാർ ഉണ്ടായി ഉണ്ടാവട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ പരിപൂർണമായിട്ട് മഹാവിഷ്ണു മകക്കാരെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.